എനിക്ക് ഉണ്ടാക്കി കഴിക്കാൻ എപ്പോഴും ഇഷ്ടമുള്ള നല്ലൊരു റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വഴുതനങ്ങ ഉണ്ടാട്ടമാണ് അതുണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് കേട്ടോ. കഴിച്ചാൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കി എടുക്കാൻ പറ്റുള്ളൂ. അതിനേത് രൂപത്തിലുള്ള വഴുതനങ്ങയും എടുക്കാം കേട്ടോ. പച്ചയോ വയലറ്റോ ഒക്കെ എടുക്കാം. കുറച്ച് വലിപ്പത്തിൽ കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ മാറ്റിയെടുക്കണമെന്ന് മാത്രമേ. പിന്നെ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചു. പിന്നെ നമ്മളുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന വഴുതനങ്ങയുടെ പീസസൊക്കെ ഇട്ട് കൊടുത്തു. ഉള്ളി കുറച്ച് സവോളയും കുറച്ച് ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത്. ഇതൊക്കെ നമുക്ക് ഇഷ്ടാനുസരണം കൂട്ടോ കുറക്കോ ഒക്കെ ചെയ്യാവേ. പിന്നെ എനിക്ക് ഇത്രയും മതി ഇന്ന് കറി, അതുകൊണ്ടാണ് കേട്ടോ ഞാനിതൊക്കെ കുറച്ച് കുറച്ച് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ മൂടി വെക്കാതെ തന്നെ വേവിക്കുവാണ്. അതിനുശേഷം കുറച്ച് ഉലുവയും ഒരു നുള്ളി ഉലുവയും ഒരു നുള്ളു പെരുംജീരകവും ഒരു നുള്ളു നല്ല ജീരകവും കൂടി വറുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുവാണ്. ഇതെന്തിനാണെന്നോ, ഇതിൻ്റെ പൊടിയില്ലാത്തത് കൊണ്ടാട്ടോ പൊടിച്ചെടുക്കുന്നത്. അപ്പോഴേക്കും വഴുതനങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ പച്ച കളറൊക്കെ അങ്ങനെ കിടക്കുന്നേ. മൂടി വെക്കാതിരിക്കുവാണ്, ഇങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ അതിന് ഉപ്പ് ഞാനിടയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ എരിവിനായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഇതിന് കുറച്ച് അധികം ഇടുന്നതാണ് കേട്ടോ ടേസ്റ്റ്. എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് കുറക്കാം. പക്ഷേ എനിക്കിത് എരിവോടുകൂടി ദോശയൊക്കെ കഴിക്കുമ്പോൾ അതിനകത്ത് മടക്കി വെച്ചിട്ട് അങ്ങോട്ട് വായി വെച്ചിട്ട് ചവയ്ക്കാൻ ഈ ടേസ്റ്റ് ഒന്നും പറയേ വേണ്ട കേട്ടോ. ദോശ മാത്രമല്ല, പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെ ഇങ്ങനെ കുഴച്ചിട്ട് ഉരുട്ടി അങ്ങോട്ട് കഴിക്കാനൊന്നും പറയേ വേണ്ട, അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ചധികം മുളക് പൊടി അങ്ങോട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയൊക്കെ നമുക്ക് ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള പോലെ ഇതിനങ്ങ് ഇട്ട് കൊടുക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഞാൻ കുറച്ച് പുളിവെള്ളമാണ് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. പുളിവെള്ളത്തിന് പകരം നാരങ്ങാ നീരായാലും വിനാഗിരി ആയാലും മതി. പിന്നെ വാളംപുളി ഉള്ളപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അത് തന്നെ ഒഴിക്കാമെന്ന്. ഇച്ചിരി ഒരു പുളിയുടെ ടേസ്റ്റും കൂടി ഉള്ളത് വേറൊരു ലെവലാണ് കേട്ടോ ഇത്. കണ്ടോ, അങ്ങനെ വീണ്ടും മിക്സ് ചെയ്തു. ഈ പരുവത്തിലായി ഒരു മിനിറ്റ് ഇങ്ങനെയൊന്ന് ഇരിക്കട്ടെ. ഇനി ഞാൻ ഇതിലോട്ട് നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലയുടെ പൊടികൾ, മസാലക്കൂട്ടും കൂടിയാണ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്. ആ മസാലക്കൂട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് മെല്ലെ ഒന്ന് ഇരുന്നതിന് ശേഷം അതിന് അതിലോട്ട് ഞാൻ രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ ഈ സമയത്ത് തന്നെ ഇട്ട് കൊടുത്താൽ അതിൻ്റെ ആ കളർ പോകാതെ അവിടെ തന്നെ അങ്ങോട്ട് കിടന്നോളും നല്ല സുന്ദരമായിട്ട്. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വിട്ടാൽ നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെയോ അപ്പത്തിനോട് ഞാൻ ദോശയുടെ കൂടെയോ കഴിക്കുന്നത് ഇഷ്ടോ. ഇഷ്ടമായെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.